എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ. ഓ, ഇതാണോ അണ്ണാ? ബംഗാളിലൊക്കെ നല്ല പേരല്ലേ?
976-ൽ എസ്എഫ്ഐ യിൽ തുടങ്ങിയതാണ് ജീവിതം. അതുകൊണ്ട് അതൊന്നൊരു വിഷയമൊന്നുമല്ല. അതിനാരും ശ്രമിച്ച് പരാജയപ്പെടുകയും വേണ്ട.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര. പാലേരി മാണിക്യം എന്ന സിനിമയുടെ ഓഡിഷന്റെ ഭാഗമായി കൊച്ചിയിലെത്തിയപ്പോഴാണ് രഞ്ജിത്ത് മോശമായി പെരുമാറിയത് എന്ന് നടി പറയുന്നു.
സംഭവം പറയാം. ശ്രീലേഖ മിത്ര ബംഗാളിലെ വലിയ നടിയാ. കേരളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഫോട്ടോ കാണിച്ച് രഞ്ജിത്ത് സർ പാലേരി മാണിക്യത്തിൽ ഒരു വേഷം ചെയ്യാൻ ഇങ്ങ് കേരളത്തിലേക്ക് വിളിച്ചു. രാത്രി കഥ പറയാൻ രഞ്ജിത്ത് സർ അങ്ങ് റൂമിലേക്ക് വിളിപ്പിച്ചു. പിന്നെ രഞ്ജിത്ത് അണ്ണൻ മിത്രയെ അടിമുടി നന്നായി ഒന്ന് നോക്കി. ഏയ് തെറ്റിദ്ധരിക്കരുത്, ക്യാരക്ടർ ചേരുമോ എന്ന് നോക്കിയതാണ്. അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇവർ വന്നിരുന്നിട്ട് ശങ്കറും ഞാനും എൻ്റെ അസിസ്റ്റൻസും ഇരിക്കുമ്പോൾ ശങ്കറാണ് ഈ കഥ നറേറ്റ് ചെയ്യുന്നത്. ഞാൻ ഇവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കാരണം ഇവരുടെ ശരീരം ഇവരത് ഞാൻ ഇവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കാരണം ഇവരുടെ ശരീരം ഇവരത് കേൾക്കുന്ന ഇതൊക്കെ ഒരു ആക്ടറിനെ നമ്മൾ അങ്ങനെയൊക്കെയാണ് അവരുടെ ചലനങ്ങൾ നിരീക്ഷിക്കാന്നുള്ളത്. ശങ്കറിൻ്റെ റൂമിൻ്റെ ബാൽക്കണി, എൻ്റെ റൂമിൻ്റെ അല്ല. അവിടെ പോയി സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുക, ഇവർ വരികയും ഇവരെന്നോട് സിഗരറ്റ് ചോദിക്കുകയും അത് വലിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാണിച്ചു. അപ്പം ഞാൻ
മതി മതി മതി, ബാക്കി ശ്രീലേഖ മിത്ര പറഞ്ഞു.
He was standing beside me and he was playing with my bangles, touching my skin, and stuff. After he noticing that I'm not kind of protesting, not taking my hand back.
കൈയുടെ അളവെടുക്കാൻ വളയിലും കയ്യിലുമൊക്കെ മെല്ലെ പിടിച്ചു. എന്നിട്ടൊന്നുമില്ല. ശ്രീലേഖ മിത്ര കുടുംബത്തിൽ പിറന്നതുകൊണ്ട് ജീവനും കൊണ്ട് സ്ഥലം വിട്ടു ബംഗാളിലേക്ക്. ഇപ്പൊ കേരളത്തിന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ കുറിച്ച് ബംഗാളിലൊക്കെ നല്ല പേരാ, നല്ല മതിപ്പാ. സഖാവായത് കൊണ്ട് രഞ്ജിത്ത് സർ പാർട്ടിക്കാര്യം പോലെ മിത്ര ഒന്നും പുറത്തു പറയില്ല എന്ന് കരുതി. ഹേമ കമ്മിറ്റി വന്നപ്പോ ദേ നടപടിക്ക് മന്ത്രി സജി ചെറിയാൻ സിമന്റ് എടുക്കാൻ പോയി, ഇപ്പൊ വരും. എന്തിനെന്നോ ഈ മതില് കെട്ടാൻ. ആ വന്നല്ലോ, കെട്ടിക്കോളി.
അങ്ങനെ കുറ്റം ചെയ്യാത്ത ഒരാളിനെ രാവിലെ എഴുന്നേറ്റ് ക്രൂശിക്കാൻ പറ്റൂ? നമ്മളെല്ലാവരും തെറ്റുകൾക്ക് അതീതമാണ്. നമ്മൾക്കൊക്കെ നമ്മുടേതായ ഭാഗത്ത് തെറ്റുകളോ കുഴപ്പങ്ങളോ കുറവുകളോ ഉണ്ടാകാം.
കേരളത്തിലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെയാ പീഡന കേസ്. ഒന്നും തോന്നില്ല അല്ലയോ?
ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു കലാകാരനാണ്.
ഉവ്വ, പ്രതിഭാധനന്മാർ പീഡിപ്പിച്ചാൽ കേസില്ല. Not the point. എന്തായാലും മന്ത്രി പുങ്കവന് പറയേണ്ടതൊക്കെ പറഞ്ഞു. നമുക്ക് നീതിക്കായി ശക്തിമാനെ വിളിക്കാം. ശക്തിമാൻ.
അമ്മയിലെ ശക്തിമാന്മാരുടെ സ്വന്തം ആളാണ് ഇക്ക. ഈ പവർ ഗ്രൂപ്പ്
ആരാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോയെന്നുള്ളത് ഈ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടോ, അറിയിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ട് അവർക്ക് പറയാമല്ലോ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണെന്നുള്ളത്. ഞാൻ 40ഓളം വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ്. ഞാൻ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ടും എനിക്കറിയില്ല. അല്ലെങ്കിൽ ഒരു പവർ ഗ്രൂപ്പിൻ്റെയും എന്തെങ്കിലും ഒരു ശിക്ഷാ നടപടിക്കോ അല്ലെങ്കിൽ അവർ എനിക്ക് അനുകൂലമായിട്ടൊരു പവർ ഗ്രൂപ്പ് എന്തെങ്കിലും തീരുമാനം എടുത്തതായിട്ടോ ഇത്രയും കാലത്തിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല.
അയ്യോ പാവം, ഒന്നും കേട്ടിട്ടില്ല. ശ്വേത ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അങ്ങനെ കുറച്ചുപേരെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അനുഭവം മേഡത്തിനുണ്ടായിട്ടുണ്ടോ?
എത്രയോ പ്രാവശ്യം എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ. That's okay. എന്നോടിപ്പോ പറഞ്ഞു ആണുങ്ങളായ 15ആണ്. Why not? പെണ്ണുങ്ങളുണ്ടാവും ചിലപ്പോൾ.
ഇക്ക പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണോ വൈസ് പ്രസിഡന്റിന് പറയാനുള്ളത് എന്നുകൂടെ ഒന്ന് നോക്കണ്ടേ? ജഗദീഷ് ഏട്ടാ പറഞ്ഞതൊക്കെ ഉള്ളതാണോ?
എന്തായാലും അമ്മയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. ആദ്യമേ ഞാൻ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിച്ചു. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം. അമ്മയുടെ പക്ഷവും അത് തന്നെയാണ്. അമ്മ എന്ന സംഘടനയും വാദിക്കുന്നത് അത് തന്നെയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ശരിയല്ല. മറിച്ച് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും അത് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് ഇതിൽ കുറ്റക്കാരെ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം.
വകതിരിവുള്ള ഒരാളെങ്കിലും ഉണ്ടല്ലോ, ഭാഗ്യം. ജോമോൾക്ക് ഒരു പരാതിയുണ്ട്.
ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നേ വരെ ഒരാൾ പോലും നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട്.
നല്ല പരാതി. ഈ പരാതി പവർ ഗ്രൂപ്പ് പരിഹരിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾക്ക് പിന്നാലെ പുറത്തുവരുന്ന ഓരോ ആരോപണങ്ങളും ഉന്നതരെ പിടിച്ചു കുലുക്കാൻ കഴിയുന്നതാണ്. ലല്ല, ഇതാരാ വേറൊരാള് ഇടവേളയിൽ കയറി വരുന്നത്? ഓ ബാബുവോ, വന്നാട്ടെ.
ഇടവേള എന്നൊരു ചിത്രം കൊണ്ട് എനിക്കുണ്ടായ ചില മാറ്റങ്ങളാണ്.
ആരെയെങ്കിലും ലൈഫിൽ പറ്റിച്ചിട്ടുണ്ടോ?
അമ്മയിൽ അംഗത്വം കിട്ടാൻ ഫീസ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന പുള്ളിയാ. അതിന്റെ ഇടയിൽ ആരാ? അയ്യോ മണിച്ചിത്രത്താഴിലെ.
ஒரு முறை வந்து பார்த்தாயா?
ഓ കിണ്ടി, ആരോ തിരക്കിയെന്ന് കേട്ടല്ലോ. ചേച്ചി എന്താ കിണ്ടിയെ കുറിച്ച് എന്താ പറഞ്ഞേ?
ആണ് സുധീഷ് അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം.
ഓ അമ്പട ഗേമാ സണ്ണി കുട്ടന്മാരെ, എന്തായാലും സ്പ്രേ അടിച്ച് നടന്ന പല പകൽമാന്യന്മാരും ചീന് നാറുന്നുണ്ട്. ഈ ഒരു ശുദ്ധീകരണമെങ്കിലും മലയാള സിനിമയിൽ നടന്നാൽ അതാണ് ഈ കാലത്തിന്റെ ഏറ്റവും നല്ല നീതി. അപ്പൊ കാണാം.